അപ്പോ അതുപോലെ നെഞ്ചോട് ചേർത്ത് തൃശ്ശൂര് ശ്രീ ടി എൻ പ്രതാപനെയും ചേർത്ത് നിർത്തുമെന്നാണ് അദ്ദേഹം എന്താണ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്.
പാർലമെന്റിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന ആളാ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ. അങ്ങനെ കൊണ്ടുവന്നൊരു MP ഞാനാണ്. LDFന്റെ MP ഈ ആലപ്പുഴ MP Arif കൊണ്ടുവന്നിട്ടില്ല. APL കുടുംബങ്ങൾക്കും BPL കുടുംബങ്ങൾക്കും കൊടുത്തിരുന്ന അരി അത് അവിടെ നിന്ന് അത് തട്ടിയെടുത്ത് പിന്നെ BJPയിലെ കുറേ ആൾക്കാരെയും കൂടി വണ്ടിയിൽ കയറ്റിയിട്ട് പിന്നെ ഭാരതരി ഭാരതരി ഭാരതരി, ആ അരിയൊന്നും വേവണ സ്ഥലമല്ല തൃശ്ശൂർ. ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് 5 തവണ സസ്പെൻഷൻ കിട്ടിയ ഏക പാർലമെന്റ് മെമ്പറാണ് ഞാൻ, 543 ആളിൽ നിന്നും. അപ്പൊ കേരളത്തിലെ MP മാർ പ്രതികരിക്കാണ്ട് വെറുതെ അവിടെ ഇരുന്ന് ഉറങ്ങുന്നവൻ ആരെങ്കിലും സസ്പെൻഡ് ചെയ്യുമോ?
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് സ്നേഹ സന്ദേശ യാത്രയുമായി ഇറങ്ങിയിരിക്കുകയാണ് തൃശ്ശൂരിന്റെ MP ആയിട്ടുള്ള ശ്രീ ടി എൻ പ്രതാപൻ. രാഹുൽ ഗാന്ധിയുടെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നൊരു സന്ദേശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു സന്ദേശയാത്രയുമായി ഇറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ശ്രീ ടി എൻ പ്രതാപൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. ഇപ്പം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു എന്താണ് സ്നേഹ സന്ദേശ യാത്രയുമായി അങ്ങ് ഇറങ്ങിയിരിക്കുന്നു. 8 ദിവസമായി ഇത് തുടങ്ങിയിട്ട് എന്താണ് മനസ്സിലാവുന്നത്?
നമ്മുടെ നാട്ടിൽ വെറുപ്പ് വർദ്ധിപ്പിക്കുകയാണ്, വെറുപ്പിന്റെ കമ്പോളം തീർക്കുകയാണ്. കമ്പോളം മാത്രമല്ല, വെറുപ്പിന്റെ ഫാക്ടറി ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് വിടുകയാണ്. രാജ്യവ്യാപകമായി മതത്തിന്റെ പേരിൽ, സമുദായത്തിന്റെ പേരിൽ, ദൈവാരാധനയുടെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു രാജ്യത്തിന്റെ പ്രധാന ചുമതലക്കാരനായ പ്രധാനമന്ത്രിയും ഭരണകൂടവുമാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ്. രഞ്ജിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോപുരമാണ് ഭരണകൂടം എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ മഹത്വവും രഞ്ജിപ്പിന്റെ ഒരു ഭരണഘടനയാണ്. അതിനെല്ലാം അട്ടിമറിക്കുന്ന രീതിയിൽ മനുഷ്യനിലേക്ക് ഇങ്ങനെ സിറിഞ്ചിൽ പോയ്സൺ കുത്തിവെക്കുന്നത് പോലെയാണ് ഇപ്പോൾ വെറുപ്പ് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെല്ലാവർക്കും വലിയ വേദന ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പുകൾ വരും, അധികാരങ്ങൾ മാറി മാറി വരും, രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയവും നമ്മുടെ രാജ്യത്തുണ്ടാകും. പക്ഷെ ആത്യന്തികമായി മനുഷ്യനും മനുഷ്യ നന്മയുമാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോൽ. ആ രാജ്യത്തെ മനുഷ്യന്റെ നന്മ എന്ന് പറയുന്നത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പേഴ്സി മതക്കാരൊക്കെ താമസിക്കുന്ന രാജ്യത്ത് അവരുടെ സ്നേഹവും സാഹോദര്യവും സൗഹൃദവുമാണ് ഇന്ത്യക്കുള്ള ഏറ്റവും വലിയ ലോകത്തിന് മുന്നിലുള്ള അടയാളം. ആ അടയാളം തകർക്കപ്പെടുന്നു. അതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഭാരതീയൻ എന്ന നിലയിലുള്ള നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരികയാണ്. ആ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുന്നതിന്റെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്നും കാശ്മീർ വരെ ഭാരത് ജോഡോ നടത്തിയതും ഇപ്പോൾ മണിപ്പൂരിൽ നിന്നും മഹാരാഷ്ട്രയിലേക്കുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുന്നതും അതിന്റെ ഒരു ആശയം മനസ്സിൽ സ്വീകരിച്ചുകൊണ്ടാണ് പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി ഇങ്ങനെ ഒരു വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശം. അരുത്, നിങ്ങൾ ആരെയും വെറുക്കരുത്, വെറുപ്പ് പ്രചരിപ്പിക്കരുത്, സൗഹൃദങ്ങൾ പങ്കുവെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയമാകാം, ഇഷ്ടമുള്ള മതമാകാം, പക്ഷെ മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. ഈ ആശയമാണ് 8 ദിവസമായി ഈ ആശയമായി കൊടും വെയിലത്ത് 36-37 ഡിഗ്രി ചൂടുണ്ടായിട്ട് പോലും ഞങ്ങൾ നടക്കുകയാണ്. ഈ നടത്തത്തിൽ ഒരു കാര്യം ബോധ്യമായി, ആളുകൾക്ക് ഇത് ഭയങ്കരമായ പ്രതികരണ. ഇതിനാദ്യം പിന്തുണ നൽകിയത് കവികളാണ്. കവിതകൾ എഴുതി പാട്ട് എഴുതി തരികയുണ്ടായി. രാഷ്ട്രീയം നോക്കാതെ റഫീഖ് അഹമ്മദ്, ഹരിനാരായണൻ, കൈതപ്രം, വയലാർ ശരത്ചന്ദ്രവർമ്മ, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഇവരെല്ലാം ഇതിനു വേണ്ടി പാട്ട് എഴുതി തന്നു. അവരാരും കോൺഗ്രസ്സുകാരൊന്നുമല്ല. സത്യനന്ദിക്കാടാണ് ഇതിന്റെ പാട്ട് റിലീസ് ചെയ്തത്. ഇതിന്റെ കൂടെ ഒരു സ്നേഹ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹക്കട എന്ന രാഹുൽ ഗാന്ധി പറഞ്ഞ ആ സ്നേഹക്കട സഞ്ചരിക്കുന്നുണ്ട്. സാറാ ജോസഫ് എന്ന പുരോഗമന സാഹിത്യകാരിയും എഴുത്തുകാരിയുമായിട്ടുള്ള സാറാ ജോസഫാണ് അതിൻ്റെ ആദ്യത്തെ ചായ കുടിച്ച് ഈ ചായക്കട തന്നെ തുടങ്ങിയത്. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്ന ഒരു പ്രചോദനം. നടക്കുമ്പോൾ അറിയാം, വീടുകളിൽ നിന്നും വരുന്ന ആളുകൾ അവരെല്ലാവരും നമ്മുടെ കൂടെ ലൈക്ക് ചെയ്യുന്നു, നമ്മളെ കൂടെ ചേർക്കുന്നു, നമ്മളെ ചേർത്ത് നിർത്തുന്നു. അവർ പറയാണ് ഈ ഒരു ആശയമാണ് ഇന്നത്തെ കാലത്തിന് വേണ്ടത്, ഈ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഈ ആശയം കരുതലാകണം എന്ന് പറയണം. വലിയ അഭിമാനമുണ്ട് ഇങ്ങനൊരു ആശയവുമായി മുന്നോട്ട് പോയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയ പ്രതികരണം വലിയ ആഹ്ലാദമുണ്ടാക്കുന്നതാണ്.
ഒരു കാര്യം കൂടെ, അതായത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. സുനിൽകുമാറാണ് സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥി പിന്നെ സുരേഷ് ഗോപി ആയിരിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഭാരത് അരി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലത്തും ഒരു അരി വിപണനവും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആ തരത്തിലുള്ള പ്രചാരണങ്ങൾ പോകുന്നുണ്ട്. അതിനിടയിലാണ് സുനിൽകുമാർ അടക്കമുള്ള ഇടതുപക്ഷ നേതാക്കന്മാരെ ഈ ലോക്സഭയിലേക്ക് പോയ 20 MP-മാര് കാര്യമായി പ്രതികരിച്ചിട്ടില്ല അവിടെ എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നത്. അതിനെന്താണ് പറയുന്നത്?
കണ്ണ് കാണാത്തവരോട് കണ്ണ് തുറക്കണമെന്നല്ലേ പറയാൻ പറ്റൂ. പിന്നെ ഉറങ്ങിക്കിടക്കുന്നവനോട് വേണമെങ്കിൽ നമുക്ക് ഉണരാൻ പറയാം. ഉറക്കം നടിച്ചു കിടക്കുന്നവനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് 5 തവണ സസ്പെൻഷൻ കിട്ടിയ ഏക പാർലമെന്റ് മെമ്പറാണ് ഞാൻ, 543 ആളിൽ നിന്നും. അപ്പൊ കേരളത്തിലെ MP-മാർ പ്രതികരിക്കാണ്ട് വെറുതെ അവിടെ ഇരുന്ന് ഉറങ്ങുന്നവൻ ആരെങ്കിലും സസ്പെൻഡ് ചെയ്യുമോ? പ്രതികരിക്കാതെ സസ്പെൻഡ് ചെയ്യുമോ? പാർലമെന്റിനകത്ത് കേരളത്തിലെ MP-മാർ, ഇവിടുത്തെ MP-മാരോട് കേരള ഗവൺമെന്റ് കാണിക്കുന്നത് ആലപ്പുഴ MP-യോടക്കം ഒരു ചിറ്റമ്മ നയമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടുള്ള പദ്ധതികളായാലും സംസ്ഥാന ഗവൺമെന്റ് ഫണ്ടുള്ള പദ്ധതികളായാലും പലപ്പോഴും MP-മാർ ഇൻവോൾവ് ചെയ്യിക്കാറില്ല. ഞങ്ങൾ അവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാൻ പാർലമെന്റിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന ആളാ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ. അങ്ങനെ കൊണ്ടുവന്നൊരു MP ഞാനാണ്. LDFന്റെ MP ഈ ആലപ്പുഴ MP Arif കൊണ്ടുവന്നിട്ടില്ല. ഞാനാ കൊണ്ടുവന്ന് പാർലമെന്റിൽ ഈ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ അടിയന്തര പ്രമേയം. പാർലമെന്റിന്റെ എല്ലാ സെഷനിലും ഏറ്റവും കൂടുതൽ ഫ്ലോറിൽ ഞങ്ങളാ ഫൈറ്റ് ചെയ്യാറ്. അപ്പൊ അതുകൊണ്ട് അത് വെറും ഒരു രാഷ്ട്രീയം, അത് ഈ തിമിരം ബാധിച്ച രാഷ്ട്രീയമാണ്. ഞങ്ങൾക്കങ്ങനെ ഈ രാഷ്ട്രീയത്തിൽ തിമിരമില്ല. ഞങ്ങൾ പോസിറ്റീവാണ് രാഷ്ട്രീയത്തെ കാണുന്നത്. ആര് നല്ല കാര്യം ചെയ്താൽ ഞങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് കാണും. പിന്നെ ഈ അരി റേഷൻ കടകളിലും ഒരു കേന്ദ്ര ഗവൺമെന്റ് ചെറിയ വിലയ്ക്ക് കൊടുത്തിരുന്ന APL കുടുംബങ്ങൾക്കും BPL കുടുംബങ്ങൾക്കും കൊടുത്തിരുന്ന അരി അത് അവിടുന്ന് അത് തട്ടിയെടുത്ത് പിന്നെ BJPയുടെ കുറേ ആൾക്കാരെയും കൂടി വണ്ടിയിൽ കയറ്റിയിട്ട് പിന്നെ ഭാരതരി ഭാരതരി ഭാരതരി, ആ അരിയൊന്നും വേവണ സ്ഥലമല്ല തൃശ്ശൂര്.
സുരേഷ് ഗോപി ഒരു വെല്ലുവിളിയായിട്ട് കാണുന്നില്ല.
അയ്യോ, അതൊക്കെ പിന്നെ അതൊരു സെലിബ്രിറ്റിയാ, നടനാ, സിനിമ നടനാ. അത് കാണാൻ ഇഷ്ടാ, സ്ക്രീനിലും കാണാൻ ഇഷ്ടമാണ്, ചെറിയ സ്ക്രീനിലും കാണാൻ ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തെ, ഞാൻ തന്നെ നാട്ടിൽ 15 കൊല്ലം MLA ആയിരിക്കും, ഒരുപാട് പരിപാടിക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾക്ക് കാണാൻ വേണ്ടി ആളുകളൊക്കെ വരും. ഇനി വരും, ഇനിയും കൊണ്ടുവരും. എനിക്ക് അദ്ദേഹത്തിന്റെ സംസ്ഥാന സെക്രട്ടറി, BJPയുടെ സംസ്ഥാന സെക്രട്ടറി MT Ramesh ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്. സുരേഷ് ഗോപി 80% ഒരു ചലച്ചിത്ര താരമാണെന്നും 20% മാത്രമേ സോഷ്യൽ വർക്കറുള്ളതും. ഞാൻ MT രമേശിന്റെ കൂടെ, സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഞാൻ MT രമേശിന്റെ കൂടെയാണ്. പക്ഷേ എനിക്ക് ഒരു കാര്യം കൂടി രമേശിനോട് പറയാനുണ്ട്. ഞങ്ങൾക്ക് 100% സുരേഷ് ഗോപിയെ സിനിമയ്ക്ക് വേണം, മലയാള സിനിമയ്ക്ക് വേണം, മലയാളത്തിലെ പ്രേക്ഷകർക്ക് വേണം. ഞാനൊക്കെ സുരേഷ് ഗോപി എന്ന സിനിമാ നടനെ മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജിൽ ജിൽ പടങ്ങളെ, ജിഞ്ചർ പടങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പുതിയ പടങ്ങൾ വരട്ടെ, ഞങ്ങൾ അദ്ദേഹത്തെ സ്ക്രീനിലും കാണും, നേരിട്ടും കാണും. അദ്ദേഹത്തിന് പക്ഷേ ദേശീയ അവാർഡൊക്കെ കിട്ടിയാൽ ഞങ്ങളൊക്കെ കൂടി തൃശ്ശൂരിൽ അദ്ദേഹത്തിന് സ്വീകരണം വരെ കൊടുക്കും.
അതെ, അപ്പോ ഇത്തവണയും തൃശ്ശൂര് UDFിനൊപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷ.
അയ്യോ, അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും അറിയോ തൃശ്ശൂർ UDFിന്റെ കൂടെ ഇല്ലാന്നുള്ള? ഏതെങ്കിലും കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ ചില ബ്ലോഗർമാരും ഈ ചില യൂട്യൂബ് ചാനലുകാരും കൂടി അവരൊക്കെ വിലക്കെടുത്ത് വിലക്ക് വാങ്ങിയിട്ട് ഇവിടെ കുറേ നുണയും വ്യാജവും ഈ പിന്നെ വെറുപ്പും പ്രചരിപ്പിക്കുന്നുണ്ട്. അവർക്കൊക്കെ തെറ്റും. തൃശ്ശൂരിലെ ജനങ്ങൾ വേറൊരു ടൈപ്പാ, വേറൊരു ടൈപ്പാ. അത് അടുത്തറിയുന്നവർക്ക് മനസ്സിലാകുക. നെഞ്ചിനുള്ളിൽ അവർ കൽബിനുള്ളിൽ ലവ് ഉള്ളവരാ, പ്രണയമുള്ളവരാ.
സ്നേഹമുള്ള.
അയ്യോ, ഭയങ്കര സ്നേഹമുള്ളവരാണ് തൃശ്ശൂർക്കാർ. ആളുകളെ പെട്ടെന്ന് തിരിച്ചറിയും. ഈ കാപട്യക്കാരെയും തട്ടിപ്പുകാരെയും അവർ വളരെ പെട്ടെന്ന് തിരിച്ചറിയും. കൂടെ ചേർത്ത് നിർത്തുന്നവരവര് നെഞ്ചോട് ചേർത്ത് നിർത്തും.
യെസ്.
അതാണ് തൃശ്ശൂർ.
അപ്പോ അതുപോലെ നെഞ്ചോട് ചേർത്ത് തൃശ്ശൂര് ശ്രീ TN പ്രതാപനെയും ചേർത്ത് നിർത്തുമെന്നാണ് അദ്ദേഹം എന്താണ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവിധ ആശംസകളും.